തോട്ടിലെ 5 മിനുസമുള്ള കല്ലുകൾ. ഇസ്രായേല്യ പാളയത്തിനകത്ത് ചെന്ന ഇടയച്ചെറുക്കനായ ദാവീദ് കല്ലുകൾ അന്വേഷിക്കുകയാണ്. പരിസരത്ത് ഒരുപാട് കല്ലുകൾ ദാവീദ് കണ്ടു. പക്ഷേ ആ കല്ലുകൾ മണ്ണ് പറ്റിയും അഴുക്ക് പറ്റിയും ഷെയ്പ്പ് പോയും തകർന്നു കിടക്കുന്ന കല്ലുകളാണ്. വീണ്ടും ശ്രദ്ധിച്ചപ്പോൾ തോട്ടിൽ അനേകം മിനുസമുള്ള കല്ലുകൾ ദാവീദ് കാണുകയാണ്. ആ മിനുസമുള്ള കല്ലുകളിൽ 5 എണ്ണം താനെടുത്ത് തന്റെ പൊക്കണത്തിലേക്കിട്ടു. എന്താണ് ഈ തോട്ടിലെ മിനുസമുള്ള 5 കല്ലുകളുടെ പ്രത്യേകത? 5 കല്ലുകളുടെ പ്രത്യേകത, ഈ തോട്ടിലെ വെള്ളം വീണ് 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 ഷെയ്പ്പ് വന്ന കല്ലുകളാണ്. വീണ് ഷെയ്പ്പ് വന്ന് മാറി എന്ന് മാത്രമല്ല, അഴുക്കുപോയും മണ്ണ് മാറിയും ഇങ്ങനെ നന്നായി തിളക്കമേറിയ 5 കല്ലുകൾ ദാവീദ് പറക്കിയെടുത്ത് പൊക്കണത്തിലിട്ടു. തന്റെ കവണയിൽ പ്രയോഗിക്കാൻ അതിലൊരു കല്ലെടുത്ത് ചുഴറ്റി ഗോല്യാത്തിനെ എറിയുകയാണ്. ഈ കാലഘട്ടത്തിൽ പിശാചിന് നേരെ ചുഴറ്റി എറിയപ്പെടുന്ന ആയുധമായി നീ മാറണമെങ്കിൽ തോട്ടിലെ ആത്മനദി എന്ന പരിശുദ്ധാത്മാവെന്ന ആത്മനദിക്കകത്ത് വീണ് അഴുക്കുപോയി ചെളി മാറി മിനുസം വന്ന് രൂപപ്പെട്ട ആത്മനദിക്കകത്ത് മുങ്ങിക്കിടക്കുന്ന കല്ലാണോ താമസിയാതെ നിന്നെ എടുത്ത് പൊക്കണത്തിലിടുന്ന ഒരു കാലം വരും. ആ കാലത്തിലേക്ക് നമുക്ക് ഒരുങ്ങാം. തോട്ടിലെ മിനുസമുള്ള കല്ലുകളിൽ ഒന്നായി ഈ കാലഘട്ടത്തിൽ മാറാൻ എല്ലാ പ്രിയപ്പെട്ടവരെയും സഹായിക്കട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.